നമസ്കാരം. India vs England നാലാം ടെസ്റ്റ് ഒന്നാം ദിവസം ഇന്ത്യക്ക് വീണ്ടും ടോസ് നഷ്ടപ്പെട്ടു. ഇത് അടുപ്പിച്ച് പതിനാലാമത്തെ പ്രാവശ്യമാണ് ഇന്ത്യക്ക് ടോസ് നഷ്ടപ്പെട്ടത്. വളരെ വിചിത്രമായിട്ടുള്ളൊരു കാര്യം. പക്ഷേ ഇംഗ്ലണ്ട് ടോസ് നേടി. ഇംഗ്ലണ്ട് ആദ്യം ബോൾ ചെയ്യാൻ തീരുമാനിച്ചു. ഇന്ത്യ ബാറ്റിങ്ങിന് അയച്ചു. ഫസ്റ്റ് സെഷൻ ഇന്ത്യ ബ്യൂട്ടിഫുൾ ആയിട്ട് ബാറ്റ് ചെയ്തു. അതായത് ഇംഗ്ലണ്ട് ഓവർകാസ്റ്റ് കണ്ടീഷനാണ്, അപ്പോൾ അതുകൊണ്ട് ഏർലി വിക്കറ്റ്സ് എടുക്കാം, നല്ല മൂവ്മെൻറ്റ് ഉണ്ടാവും എന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് ഇന്ത്യ ബാറ്റിങ്ങിന് അയച്ചത്. പക്ഷേ കെ എൽ രാഹുലും അതുപോലെ തന്നെ ജയ്സ്വാലും സൂപ്പർവായിട്ട് ബാറ്റ് ചെയ്തു. First session ten out of ten ഇന്ത്യയുടെ ഒരു സെഷനായിട്ട് മാറി. പിന്നീട് എപ്പോഴത്തെയും പോലെ ഇന്ത്യ സെക്കൻഡ് സെഷനിൽ വന്നിട്ട് കല ഉടച്ചു. അതായത് ഉണ്ടായിരുന്ന അഡ്വാൻറ്റേജ് ഇംഗ്ലണ്ടിന് തിരിച്ചു കൊടുത്തു. ഇംഗ്ലണ്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് ബോൾ ചെയ്തു. സെക്കൻഡ് സെഷൻ മൂന്ന് വിക്കറ്റ് ഇട്ട് ഇംഗ്ലണ്ട് മുന്നിട്ട് നിന്നു. തേർഡ് സെഷൻ ആൻഡ് ഫൈനൽ സെഷനിൽ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയാൻ പറ്റുന്ന ഒരു സെഷൻ ഇംഗ്ലണ്ട് വിക്കറ്റ് ഇട്ടു. അതിനിടയ്ക്ക് ഋഷഭ് പന്തിൻ്റെ ഇഞ്ചുറി, അതുപോലെ തന്നെ നല്ല പാർട്ട്ണർഷിപ്പ് ഇന്ത്യക്ക് ഉണ്ടാക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ മൊത്തത്തിൽ ഏറെക്കുറെ ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു ഇന്നത്തെ ദിവസം. അതിനകത്ത് ഏറ്റവും വലിയ ക്രൂഷ്യലായിട്ടുള്ളൊരു ഫാക്ടർ വന്നത് ഈ ഋഷഭ് പന്തിൻ്റെ ഇഞ്ചുറിയാണ്. ഋഷഭ് പന്തിൻ്റെ ഇഞ്ചുറിയാണ് നാളത്തെ ദിവസം കളി എങ്ങനെ പോകും എന്ന് പോലും നിർണ്ണയിക്കാൻ പോകുന്നത്. കാരണം ഇപ്പോൾ ഇന്ത്യ നാല് വിക്കറ്റ് ഡൗൺ ആണ്. ഇപ്പോൾ Rishab Pant ഇഞ്ചുറി ആണ്, ഇനി തിരിച്ചു വരാൻ പറ്റാത്തൊരു സ്ഥിതിയിലാണെന്നുണ്ടെങ്കിൽ it's like India അഞ്ച് വിക്കറ്റ് പോയതുപോലെ ഒരു സ്ഥിതിയിലേക്ക് പോകും. അപ്പോൾ പിന്നെ നാളത്തെ ഒരു ദിവസം ഫസ്റ്റ് സെഷനിൽ ന്യൂ ബോളാണ്. ഒരുപക്ഷെ ന്യൂ ബോളിൽ ഇന്ത്യക്ക് പെട്ടെന്ന് ഒന്നോ രണ്ടോ വിക്കറ്റ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാലത്ത വാലറ്റത്തിലേക്ക് എത്തപ്പെടും. അപ്പോൾ പെട്ടെന്ന് ഒരു കൊളാപ്സിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതേസമയം Rishab Pant ബാറ്റ് ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യക്ക് ഇതിലേക്ക് നല്ല സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു സ്ലൈറ്റ് എഡ്ജ് ഇപ്പോഴും ഇംഗ്ലണ്ട് തന്നെയാണ്. Rishab Pant തിരിച്ചു വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും India will be in a strong position. അതിനിടയ്ക്ക് വേറൊരു കാര്യം പറഞ്ഞോട്ടെ, കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇടാനായിട്ട് സാധിച്ചിട്ടില്ല. ഒരു മെഡിക്കൽ എമർജൻസി ഉള്ളതുകൊണ്ടാണ്. എൻ്റെ ഒരു ബ്രദർ ഇങ്ങനെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലുണ്ട്. സോ ഇനിയും മുന്നോട്ട് ചിലപ്പോൾ ഇടയ്ക്കൊക്കെ എന്നെ മിസ്സാവുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും റീസൺ. അതുകൊണ്ട് ക്ഷമിക്കുക. എന്തായാലും വീഡിയോയിലേക്ക് തിരിച്ചു വരാം. ഋഷഭ് പന്തിൻ്റെ ഇഞ്ചുറി ഇന്ത്യയെ സംബന്ധിച്ച് വളരെ ക്രൂഷ്യലാണ്. ഋഷഭ് പന്തിൻ്റെ ഒരു ഇന്നലത്തെ ഒരു സ്ഥിതി വെച്ച് നോക്കുമ്പോൾ അതൊരു സീരിയസ് ആയിട്ടുള്ള ഇഞ്ചുറി ആയിട്ടാണ് കാണുന്നത്. ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റ് എനിക്ക് അറിയില്ല. അതായത് കാലിന് നല്ല രീതിയിൽ സ്വെല്ലിംഗ് ഉണ്ട്. സാധാരണ സ്വെല്ലിംഗ് ഉണ്ടാകുന്നത് ഒന്നെങ്കിൽ എന്തെങ്കിലും ഒരു ഫ്രാക്ചറോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ളൊരു പ്രശ്നം ഉണ്ടാകുമ്പോഴാണ്. അത് മാത്രമല്ല പന്തിന് നടക്കാൻ പറ്റാത്ത രീതിയിലാണ് തിരിച്ചു കയറി പോയത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു സീരിയസ് ഇഞ്ചുറിയുടെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. എന്തായാലും ഒരുപക്ഷെ പന്താണ് പറയാൻ പറ്റില്ല, നാളെ വന്ന് ബാറ്റ് ചെയ്താലും മതി, അങ്ങനത്തെ ഒരു ജീവിയാണത്. സോ എന്തായാലും Rishab Pant ഒരു ക്രൂഷ്യലായിട്ടുള്ള ഫാക്ടറാണ് ഇന്നത്തെ ദിവസം. ഇനി നമുക്ക് ഇന്ത്യയുടെ ഇംഗ്ലണ്ടിൻ്റെ ടീം സെലക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ഇന്ത്യയുടെ ടീം സെലക്ഷൻ എനിക്ക് കുറച്ച് ഡിഫെൻസീവായിട്ടാണ് തോന്നിയത്. ഇപ്പോൾ മാഞ്ചസ്റ്ററിലും വന്നിട്ട് കുൽദീപ് യാദവിനെ കളിപ്പിക്കാതിരിക്കുന്നത് സ്പിന്നിന് ഫോർത്ത് ഡേ ഫിഫ്ത്ത് ഡേ സപ്പോർട്ടുള്ളൊരു ദിവസം. ലുക്ക്, ഈ കുൽദീപ് യാദവ് വരുവാണെന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു ബോൾ, ഇപ്പം ബൂംറ എങ്ങനെ പേടിക്കുന്നു അതുപോലെ തന്നെ പേടിച്ച് കുൽദീപ് യാദവിനെ ഇംഗ്ലണ്ട് ബാറ്റ് ചെയ്യുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഇപ്പോൾ ഡോസൺ ബോൾ ചെയ്തപ്പോൾ ഇന്നലെ ഫസ്റ്റ് ഡേ ആയിട്ട് കൂടി കുറച്ച് സപ്പോർട്ട് സ്പിന്നിന് കിട്ടുന്നത് നമ്മൾ കണ്ടു. സോ ഒരു ഫോർത്ത് ഡേ ഫിഫ്ത്ത് ഡേ ആകുമ്പോഴത്തേക്ക് സ്പിന്നിന് നല്ല സപ്പോർട്ട് കിട്ടും. ഇന്ത്യ പ്രതീക്ഷിക്കുന്നത് വാഷിങ്ടൺ സുന്ദറും ജഡേജയും വെച്ചിട്ട് മാനേജ് ചെയ്യാൻ പറ്റുമെന്നാണ്. പക്ഷേ കുൽദീപ് യാദവ് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഒരു ബിഗ് ഡിഫറൻസ് ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു എന്ന് ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നു. ബാറ്റിങ്ങിലെ ഡെപ്തിൻ്റെ ഒരു റീസൺ കൊണ്ടാണ് ഇന്ത്യ കുൽദീപ് യാദവിനെ കളിപ്പിക്കാത്തത്. ബട്ട് the difference Kuldeep യാദവിന് ഉണ്ടാക്കാൻ പറ്റുന്ന ഡിഫറൻസ് എന്ന് പറയുന്നത് ഇതിനെക്കാട്ടി ബെറ്റർ ആയിരിക്കും എന്ന് സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായം. ഇനി ഇംഗ്ലണ്ടിൻ്റെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരേ ഒരു ചേഞ്ച് ഉണ്ടായിരുന്നുള്ളൂ, ബഷീറിന് പകരം ഡോസൺ വന്നു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബഷീറിനെക്കാട്ടിൽ ബെറ്ററായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു കൺസിസ്റ്റൻസി ആ ഒരു ലെങ്തിലും അതുപോലെ തന്നെ ബോൾ ചെയ്ത് ആ ഒരു മെച്യൂരിറ്റിയൊക്കെ ബോളിങ്ങിൽ തീർച്ചയായിട്ടും കണ്ടു. ഇന്നലെ ജയ്സ്വാളിൻ്റെ വിക്കറ്റ് വളരെ ക്രൂഷ്യലായിരുന്നു. അത് മാത്രമല്ല പുള്ളിക്ക് ഡൊമസ്റ്റിക്കിൽ നല്ല റെക്കോർഡാണ്, അത്യാവശ്യം നന്നായിട്ട് ബാറ്റ് ചെയ്യും, പതിനായിരത്തിന് മേളിൽ റണ്ണുണ്ട് ബാറ്റ്സ്മാനായിട്ട്. അതുപോലെ തന്നെ മൂവ മുന്നൂറ്റി എഴുപത്തൊന്ന് വിക്കറ്റുണ്ട് ഡൊമസ്റ്റിക്കിൽ. ഈ ഒരു ഗ്രൗണ്ടിൽ തന്നെ നല്ല പെർഫോമൻസ് ഡോസൺ കാഴ്ചവെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു ഇന്ത്യയുടെ സെക്കൻഡ് ഇന്നിങ്സ് ഒക്കെ ആകുമ്പോഴത്തേക്ക് നല്ലൊരു റോള് ഡോസന് പ്ലേ ചെയ്യാനായിട്ട് സാധിക്കും. എന്തായാലും ആ ഒരു ജയ്സ്വാളിൻ്റെ വിക്കറ്റ് ക്രൂഷ്യലായിരുന്നു. ഇന്ത്യയുടെ ആ ഒരു ഫസ്റ്റ് സെഷൻ നമ്മൾ ഓൾറെഡി പറഞ്ഞു, ബ്യൂട്ടിഫുൾ ആയിട്ട് കെ എൽ രാഹുലും ജയ്സ്വാലും ബാറ്റ് ചെയ്തുകൊണ്ട് വന്നിട്ട് പിന്നീട് ആ ഒരു ബ്രേക്ക് ത്രൂ കൊടുത്തത് കെ എൽ രാഹുലിൻ്റെ വിക്കറ്റ്, പിന്നീട് ഈ രണ്ടാമത്തെ വിക്കറ്റ് ജയ്സ്വാളിൻ്റെ വിക്കറ്റ് തീർച്ചയായിട്ടും സൂപ്പർവായിട്ടുള്ള ഒരു വിക്കറ്റായിരുന്നു. കെ എൽ രാഹുലിൻ്റെ വിക്കറ്റ് നിർഭാഗ്യവശാൽ സത്യം പറഞ്ഞാൽ ക്രിസ് വോക്സ് സൂപ്പർവായിട്ട് ബോൾ ചെയ്തു ഫസ്റ്റ് സെഷനിൽ. വിക്കറ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് എഡ്ജസ് മിസ്സായി. നല്ല മൂവ്മെന്റ് ഉണ്ടായിരുന്നു ക്രിസ് വോക്സിന്. അതിനൊരു റിവാർഡ് പോലെയാണ് കെ എൽ രാഹുലിൻ്റെ വിക്കറ്റ് കിട്ടിയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഗില്ലിൻ്റെയും സായ് സുദർശനും രണ്ട് wicket, Ben Stokes super bowling. ഈ സീരീസിലുടനീളം ഇന്ത്യയെ സത്യം പറഞ്ഞാൽ ട്രബിൾ ചെയ്തൊരു ബോളർ ബെൻ സ്റ്റോക്സ് ആണ്. ഇംഗ്ലണ്ടിൻ്റെ ലീഡിങ് ബോളർ ആരാണെന്ന് ചോദിച്ചാൽ ആർച്ചർ ഉണ്ടായിട്ട് പോലും ബെൻ സ്റ്റോക്സ് ആണെന്ന് പറയേണ്ടി വരും. കാരണം പുള്ളി ഒരു രക്ഷയില്ല, വന്ന് ആ ഒരു കൊടുക്കുന്ന ഒരു എഫോർട്ട്, അതുപോലെ തന്നെ ഫീൽഡ് സായ് സുദർശൻ്റെ വിക്കറ്റ്, ഗില്ലിൻ്റെ ക്യാപ്റ്റൻ വേഴ്സസ് ക്യാപ്റ്റൻ ഗില്ലിൻ്റെ വിക്കറ്റ്, നിപ്പ് ബാക്ക് ചെയ്ത ബോൾ, സൂപ്പർവായിട്ടുള്ളൊരു ബോള്. അതുപോലെ സായ് സുദർശൻ്റെ വിക്കറ്റ്, സായ് സുദർശനെ ആദ്യം തൊട്ട് ഒരു ലക്കുണ്ടായിരുന്ന സായ് സുദർശൻ ആ വിക്കറ്റ് ക്യാച്ച് ഡ്രോപ്പ് ചെയ്തുകൊണ്ടാണ് സ്മിത്ത്. പക്ഷേ വീണ്ടും ആ ഒരു ലെഗ് സൈഡ് ട്രാപ്പിൽ തന്നെ പുള്ളി എറിഞ്ഞ് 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 ഫീൽഡിട്ട് എടുത്തു എന്നുള്ളത് ബെൻ സ്റ്റോക്സ് ഒരു രക്ഷയില്ല, സൂപ്പർ പെർഫോമൻസ്. ഇനി സായ് സുദർശനിലേക്ക് വന്നു കഴിഞ്ഞാൽ സായ് സുദർശൻ സൂപ്പറായിട്ട് ബാറ്റ് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ടെസ്റ്റ് കഴിഞ്ഞിട്ട് സായ് സുദർശൻ ചാൻസ് കിട്ടേണ്ടതായിരുന്നു. കരുൺ നായർ ഒബ്വിയസ്ലി ഡിസേർവ്സ്. അത് ഒരു ഒരു സൈഡിലിരിക്കുമ്പോൾ തന്നെ സായി സുദർശൻ ഫസ്റ്റ് ടെസ്റ്റിൽ രണ്ടാം ഇന്നിങ്സിൽ അത്ര മോശമായിട്ട് ബാറ്റ് ചെയ്തത്. പക്ഷേ ആ അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി ഇന്ന് കാണുന്നത് കുറച്ചും കൂടെ മെച്യൂരിറ്റി സായി സുദർശൻ്റെ ബാറ്റിങ്ങിൽ കാണാനായിട്ട് പറ്റി. ഒരുപക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് സായി സുദർശനാണ് കളിപ്പിച്ചിരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു തേർഡ് ടെസ്റ്റൊക്കെ കഴിയുമ്പോഴത്തേക്ക് അത്രയും എക്സ്പീരിയൻസ് ആയിട്ട് സായി സുദർശൻ ഒരു ഒരു കുറച്ചും കൂടെ എക്സ്പീരിയൻസ് ഉള്ള മെച്യൂരിറ്റി ഉള്ള ഒരു ബാറ്റ്സ്മാനായിട്ട് ട്രാൻസ്ഫോം ആയാനേന്ന് തോന്നുന്നു. കാരണം ഇന്നലത്തെ ബാറ്റിംഗ് അതുപോലെയായിരുന്നു, കുറേയൊക്കെ അവർ കൺട്രോൾ ചെയ്യുന്നു, ലെഗ് സൈഡ് ട്രാപ്പിൽ ഇത്രയും ട്രൈ ചെയ്തിട്ടും കൺട്രോൾ ചെയ്യുന്നത് നമ്മൾ കൺട്രോൾഡ് ആയിട്ടുള്ള ഷോട്ട്സ് കളിക്കുന്നത് കണ്ടു. സൂപ്പറായിട്ട് ബാറ്റ് ചെയ്തു. അതുപോലെ കവർ ഡ്രൈവ് ഒക്കെ സ്പിന്നറിനെയൊക്കെ അടിച്ചത് സൂപ്പറായിരുന്നു. ഇന്ത്യക്ക് തീർച്ചയായിട്ടും നമ്പർ ത്രീയിൽ ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. ഒരു ലെഫ്റ്റ് ഹാൻഡർ എന്നുള്ളത് ഒരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ് ഇന്ത്യയെ സംബന്ധിച്ച്. ഇപ്പോൾ ഇന്ത്യൻ ബാറ്റിംഗ് നിരയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ലെഫ്റ്റ് ഹാൻഡേഴ്സിൻ്റെ ഒരു അതിപ്രസരമാണ്. ഇപ്പോൾ ജയ്സ്വാൾ ഉണ്ട്, അതിനുശേഷം സായി സുദർശൻ, പിന്നെ പന്ത്, ജഡേജ, അതുപോലെ തന്നെ വാഷിങ്ടൺ സുന്ദർ, ഒരുപാട് ലെഫ്റ്റ് ഹാൻഡേഴ്സ് ഉണ്ട്. എന്തായാലും ഇന്നത്തെ ദിവസം രണ്ട് ടീമിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എന്താണ് ക്രൂഷ്യലായിട്ടുള്ളത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പന്തിൻ്റെ തിരിച്ചുവരവ് തന്നെയാണ്. പന്ത് തിരിച്ചു വരുവാണ് ഉണ്ട് തിരിച്ചു വരുവാണെന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് തീർച്ചയായിട്ടും ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇംഗ്ലണ്ടിനാണ് സ്ലൈറ്റ്ലി അഡ്വാൻറ്റേജ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ ഒരു നാല് വിക്കറ്റ് പോയി, പന്തും കൂടി ഇല്ലാന്നുണ്ടെങ്കിൽ അഞ്ച് വിക്കറ്റ് എന്ന് കൂട്ടിക്കുക. ടു മോർ വിക്കറ്റ്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇംഗ്ലണ്ട് will be ahead. അതായത് ടെയിലിലേക്ക്, ഇന്ത്യയുടെ ടെയിലിലേക്ക് എത്തും. അവിടുന്ന് ഒരു കൊളാപ്സ്, ഒരു മുന്നൂറ്റി ഇരുപതിനുള്ളിൽ തന്നെ ഇന്ത്യയെ എറിഞ്ഞിടാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ it will be good for England. ഇന്ത്യയെ സംബന്ധിച്ചാണെങ്കിൽ ഒരു ത്രീ എയ്റ്റി അടുപ്പിച്ചെങ്കിലും സ്കോർ ചെയ്യണം ഫസ്റ്റ് ഇന്നിങ്സിൽ. കാരണം സെക്കൻഡ് ഇന്നിങ്സിൽ ഇംഗ്ലണ്ടിന് ഒരു ഫോർത്ത് ഇന്നിങ്സിലേക്ക് പോകുമ്പോൾ ബാറ്റിംഗ് ഡിഫിക്കൽട്ട് ആവുമെങ്കിലും സെക്കൻഡ് ഇന്നിങ്സിൽ ഇംഗ്ലണ്ടിന് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. സോ അതിന് വേണ്ടിയിട്ട് ഒരു ഇതായിട്ട് ഒരു സ്കോർ എന്ന് പറഞ്ഞാൽ ഒരു ത്രീ എയ്റ്റി എങ്കിലും ഇന്ത്യക്ക് വേണമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇംഗ്ലണ്ട് മോസ്റ്റ് പ്രോബബ്ലി പന്ത് വന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ത്രീ ട്വൻറ്റിക്കുള്ളിൽ ഇന്ത്യയെ എറിഞ്ഞിടാൻ ശ്രമിക്കും. അതിന് വേറെ റീസൺ ഉണ്ട്, ന്യൂ ബോൾ ഡ്യൂ ആണ്. ന്യൂ ബോൾ അവർ തീർച്ചയായിട്ടും മോർണിംഗിൽ എടുക്കും. ന്യൂ ബോൾ എടുത്തു കഴിഞ്ഞാൽ ആ ന്യൂ ബോളിൻ്റെ ഒരു ഒരു ഇതിൽ ഒരു ഒന്നൊരു വിക്കറ്റ് പോയി കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ബ്രേക്ക് ചെയ്ത് ഇന്ത്യയുടെ ഒരു വാലറ്റത്തിലേക്ക് എത്താൻ ഇംഗ്ലണ്ടിന് കുറച്ചും കൂടി ഈസി ആയിരിക്കും. അപ്പോൾ അതാണ് ഫോർത്ത് ടെസ്റ്റിൻ്റെ ഫസ്റ്റ് ഡേ റിവ്യൂ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇടയ്ക്കൊക്കെ ഏതെങ്കിലും ഒരു വീഡിയോ മിസ്സാവുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു എമർജൻസി, എനിക്കൊരു ഹോസ്പിറ്റൽ എമർജൻസി, എൻ്റെ ഒരു ബ്രദർ ഹോസ്പിറ്റൽ ഉള്ളതുകൊണ്ട് ആണെന്ന് മനസ്സിലാക്കുക. മാക്സിമം ഇനി വീഡിയോസ് മിസ്സാവാതിരിക്കുക, ഈ ടെസ്റ്റിൻ്റെ ഇപ്പോൾ നടക്കുന്ന ടെസ്റ്റിൻ്റെ വീഡിയോസൊന്നും മിസ്സാവാതിരിക്കാൻ തീർച്ചയായിട്ടും ശ്രമിക്കാം. അപ്പോൾ മറ്റൊരു ക്രിക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നതിന് വരെ ബൈ.